Hello, welcome back to my channel. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വൈകുന്നേരം എന്താണ് നടക്കണേന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? മൂന്ന് കുട്ടിപ്പട്ടാളങ്ങളുള്ള ഒരു വീട്ടിൽ വൈകുന്നേരമൊക്കെ ആവുമ്പോൾ തന്നെ എല്ലാവരും കൂടെ എടുത്തങ്ങ് തല തിരിച്ച് വെക്കും കേട്ടോ വീട്. അപ്പോൾ ഈ ഇന്ന് വൈകിട്ട് നമ്മുടെ കല്ലൂന് നാളെ സ്കൂളിൽ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടത്തുകയായിരുന്നു. അപ്പോൾ ചേച്ചിയാണ് അവളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് നമ്മുടെ മീനമ്മ ഇപ്പോൾ ഉറക്കം എണീറ്റേ ഉള്ളൂ. അതിൻ്റെ ഒരു ക്ഷീണത്തിൽ മീനമ്മ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാനും മീനമ്മയും കൂടെ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കണ്ടു. അല്ലു അവിടെ കിടന്ന് എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കല്ലുവിന് പഠിക്കാനുണ്ടായിരുന്നു. കല്ലു ഫുൾ ബിസി ആയിരുന്നു നൈറ്റ് ഷെഡ്യൂൾ. പിന്നെ മീനമ്മയും അല്ലുവും കൂടെ ഡാൻസ് കളിയോടെ കളി പാട്ടും കേട്ട്. അവർക്ക് ഈ സമയം പഠിക്കേണ്ടതല്ലല്ലോ, അവർ ഫുൾ എൻജോയ്മെൻറ്റ് ടൈമാണ്. കല്ലൂനാണെങ്കിൽ പഠിക്കാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. പിന്നെ മീനമ്മ ഒന്നും കഴിക്കാത്തതുകൊണ്ട് അവൾക്ക് പഴം അരിഞ്ഞ് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് അത് ഫ്രൈ ചെയ്യാനിട്ടു. അപ്പുറത്തേൽ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടിട്ടു. ചൂരക്കുട്ടി കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ദോശ രാത്രി ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിൽ തേങ്ങയൊക്കെ എൻ്റെ ഹബി വന്ന് പൊട്ടിച്ച് തരുവാണ്. അങ്ങനെ സഹായവും കാര്യങ്ങളൊക്കെ എൻ്റെ ഭർത്താവിൻ്റെ നിന്ന് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അത് തന്നെ വലിയ കാര്യമല്ലേ. അങ്ങനെ ഇച്ചായൻ വന്നിട്ട് തേങ്ങയൊക്കെ പൊട്ടിച്ച് തന്നു. തേങ്ങ കുറേ തിരികെയൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നു. അങ്ങനെ ചമ്മന്തിക്കറിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ ഫുൾ പിള്ളേർ ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ചമ്മന്തിക്കറിയും ദോശയൊന്നും ഉണ്ടാക്കുന്നതൊന്നും പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ല കേട്ടോ. I mean video എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് രാത്രി എല്ലാവരും കൂടെ ഇങ്ങനെ ആനേനെ നമ്മളെ മീനമ്മയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അതെല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ കാണുമായിരുന്നു. ഇച്ചായൻ്റെ പിള്ളേർക്ക് മുട്ടായിക്ക മേടിച്ചുകൊണ്ട് കൊടുത്തായിരുന്നു. അതും കണ്ടിട്ട് ദാ കിടക്കാൻ വേണ്ടിയിട്ട് കല്ലും അല്ലും കൂടെ മീനാക്ഷി ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ റൂമിലോട്ട് കയറി വന്നിരിക്കുവാണ്. എൻട്രി നടത്തിയേക്കുവാണ് കേട്ടോ. രണ്ടെണ്ണം ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങളെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ. അവർ അവരുടെ ഒരു കംഫർട്ട് സോണാണ് കേട്ടോ ഞാൻ മീനാക്ഷി എന്ന് പറയുമ്പോൾ. മീനാക്ഷി അടുത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ വന്നേക്കാണ്. ഈ മീനമ്മ വന്ന് വീഴുന്നോണ്ടാണ് ഞങ്ങളൊരു മെത്ത ഇങ്ങനെ ബെഡിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ആ മൂന്ന് പിള്ളേരും കൂടെ ബഹളമാണ്. ഞാൻ ദേ ഉറങ്ങാൻ വേണ്ടിയിട്ട് വന്ന് കിടന്നിട്ട് മൂന്ന് പേരും സമ്മതിക്കുന്നില്ല. അല്ലു ഒന്ന് നല്ല കുട്ടിയായിട്ട് എൻ്റെ കൂടെ വന്ന് പുതപ്പൊക്കെ മൂടി ഭയങ്കര ഉറങ്ങാൻ റെഡിയായിട്ട് കിടക്കുകയായിരുന്നു. മീനാക്ഷി ആയിരുന്നു കേട്ടോ ഇന്ന് ചട്ടമ്പി. ഭയങ്കര സീനായിരുന്നു. ലാസ്റ്റ് ലൈറ്റ് അങ്ങ് ഓഫാക്കി കേട്ടോ.
അപ്പോഴത്തേക്കും പപ്പ അമ്മയൊക്കെ വന്നായിരുന്നു. പപ്പ അമ്മയൊക്കെ വരുമ്പോൾ പതിനൊന്ന് മണിയാവും കടയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം അല്ലും കല്ലും ഉറങ്ങിയായിരുന്നു. മീനാക്ഷിക്ക് ഉറക്കമൊന്നുമില്ല. മീനാക്ഷി ഫുൾ ഓണായിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ അവരോട് കുറേ നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് ഫുഡെല്ലാം കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ ഇതാ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ വൈകുന്നേരം നടക്കുന്നത് കേട്ടോ. ഇനിയും കുറേ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കാണുകയും വേണം കേട്ടോ.